Hi dear friends, welcome to my channel easy recipe tasty recipe with veenashiva vlog. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കോവയ്ക്ക തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ സൈഡ് ഡിഷ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ തയ്യാറാക്കുന്ന ഒരു മെത്തേഡ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ തോരൻ തയ്യാറാക്കുന്നതിനായി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ പാനൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഇത് തയ്യാറാക്കുന്നതിനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കാം. കൂടെ ഇതിലേക്ക് 2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില ഇവ കൂടി ഇട്ട് കൊടുക്കാം.
Zero. Course is me.
ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ഒനിയൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. ചെറുതായി പൊടിയായിട്ട് അരിഞ്ഞതാണ്.
Hey, this one yours?
കൂടെ ഇതിലേക്ക് 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് തോരൻ ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് വാട്ടിയെടുക്കണം. നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടിക്കിട്ടണം. നമ്മുടെ ഉള്ളി ഒന്ന് നന്നായിട്ട് വാടിക്കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 250 ഗ്രാം കോവയ്ക്കയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ വട്ടത്തിൽ കട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ കോവയ്ക്ക ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും അധികമായിട്ട് ചേർക്കുന്നില്ല. അപ്പം നമുക്കിത് മൂടി വെക്കാം, ഇതൊന്ന് വെന്ത് കിട്ടട്ടെ. ഈ സമയം നമുക്കിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ചതച്ചെടുക്കാം, അരഞ്ഞു പോവരുത്. അപ്പം ഞാനിത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് പരുവം, ഒരുപാട് അരഞ്ഞു പോവരുത്. ഈ സമയം നമ്മുടെ കോവയ്ക്ക ഒന്ന് ഏകദേശം ഒരു മുക്കാൽ ഭാഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ലായിരുന്നു, പക്ഷേ കണ്ടോ ആവിയിലിരുന്ന് അത് നന്നായിട്ട് കരിഞ്ഞൊന്നും പോയിട്ടില്ല, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്നും കൂടെ മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ കോവയ്ക്ക ഏകദേശം റെഡിയായി. നമുക്കിതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കാം.
അമ്മ.
ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്യത്തില്ല, മൂടി വെച്ച് കൊടുക്കാം ഒന്ന് പൊത്തിയതിന് ശേഷം. അപ്പം നമ്മുടെ ഇത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പതുക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ kovakka thoran തയ്യാറായിട്ടുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ചേർക്കാതെ കണ്ടോ, നമ്മൾ വെള്ളമൊന്നും അധികമായിട്ട് ചേർത്തിട്ടേ ഇല്ല. നമ്മുടെ കോവയ്ക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിതൊന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് എല്ലാം കൂടി ചേർത്തൊന്ന് പൊത്തി വെച്ചതിന് ശേഷം നമുക്ക് ഒന്നും കൂടി മൂടി വെക്കാം. അതിനുശേഷം ഒരു 2 സെക്കൻഡ് ഒന്നുകൂടി ആവി കയറ്റിയെടുക്കാം. അപ്പം ഞാനിത് നന്നായിട്ട് പൊത്തി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 2 സെക്കൻഡ്, അതിൽ കൂടുതൽ വേണ്ട, 2 സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം.
അപ്പം നമ്മുടെ kovakka thoran തയ്യാറായിട്ടുണ്ട്. നിങ്ങൾ നോക്കി, അടിപൊളി തോരനാണ്, സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു സൈഡ് ഡിഷല്ലേ കോവയ്ക്കയൊക്കെ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ സുലഭമായി കിട്ടുകയും ചെയ്യും കോവയ്ക്ക അല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമാവും. ഇഷ്ടമായി എങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കൂടെ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ kovakka thoran.
അപ്പം നമ്മുടെ kovakka thoran ഞാനൊരു സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരുപാട് ഹെൽത്തായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന വെജിറ്റബിൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ കഴിയുന്ന kovakka thoran. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഓൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വേഗം ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു രുചിയുമായി കാണാം. Okay, bye.